എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഇന്ത്യയിലെ ഏറ്റവും മികച്ച എൻട്രൻസ് കോച്ചിംഗ് ടീമുകളിലൊന്നായ സൈലവുമായി ഹോളി ഗ്രേസ് അക്കാദമി സഹകരിക്കാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായി സൈലം ഡയറക്ടർ ലിജീഷ് കുമാർ, സൈലം അക്കാദമിക് ഡയറക്ടർ ജാബിർ എന്നിവർ സ്കൂൾ സന്ദർശിച്ചു. സ്വീകരണ ചടങ്ങിൽ school chairman Benny John Ainickal, school academic director Jose Joseph Alunkal, school principal M Bini, senior secondary coordinator Leena Itteera എന്നിവർ സംസാരിച്ചു. സൈലം ഡയറക്ടറായ ലിജീഷ് കുമാർ വിദ്യാർത്ഥികൾക്ക് സൈലം എൻട്രൻസ് കോച്ചിംഗിന്റെ പ്രത്യേകതകളെക്കുറിച്ച് വിശദീകരിച്ചു. ഏത് സാഹചര്യത്തിലുള്ളവർക്കും താൽപ്പര്യമുണ്ടെങ്കിൽ അവർക്ക് മാർഗനിർദ്ദേശവുമായി സൈലം എന്നുമുണ്ടാകുമെന്നും അവർ വ്യക്തമാക്കി.
ഞാൻ ജാബിറും കൂടെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഞാൻ മുമ്പൊരിക്കൽ തൃശ്ശൂർ ആദ്യമായി വന്ന് സംസാരിക്കുമ്പോൾ പറഞ്ഞൊരു കഥ ജാബിറിനോട് പറയുകയാണ്. ഞാൻ കോഴിക്കോട് നിന്നാണ് ഇങ്ങോട്ടേക്ക് വരുന്നത് എന്ന് നിങ്ങളുടെ ചെയർമാൻ നിങ്ങളോട് പറഞ്ഞു. സത്യത്തിൽ കോഴിക്കോട് ഞാൻ ജനിച്ച നഗരമല്ല, ഞാൻ വന്ന് താമസിച്ച നഗരമാണ്. ആ നഗരത്തെക്കുറിച്ചുള്ള എന്റെ ആദ്യത്തെ
അടുത്ത അധ്യയന വർഷം മുതൽ ഹോളി ഗ്രേസ് അക്കാദമിയിൽ സൈലം എൻട്രൻസ് കോച്ചിംഗ് ടീമുമായി സഹകരിച്ച് Medical Engineering Entrance Integrated Plus 2 batch പ്രവർത്തനം ആരംഭിക്കുമെന്ന് സ്കൂൾ ചെയർമാൻ ബെന്നി ജോൺ ഐനിക്കൽ വ്യക്തമാക്കി.
വിജേഷ് സാറ്, അതുപോലെ തന്നെ സ്ഥാപന കോർഡിനേറ്റർ രാഹുൽ സാറ്, ഏറ്റവും പ്രിയപ്പെട്ട academic director, principal, board of members, staff, ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, ഹോളി ഗ്രേസിനെ സംബന്ധിച്ച് ഇന്ന് ഒരു ദിവസമാണ്, ഏറ്റവും നിർണായകമായ ഒരു ദിവസമാണ്. ആ നിർണായകമായ ദിവസത്തിന്റെ പ്രത്യേകതകൾ വിജേഷ് സാർ തന്നെ പറയും. ഏറ്റവും കൃത്യമായ രീതിയിൽ അദ്ദേഹത്തെ ഹോളി ഗ്രേസ് സ്ഥാപനങ്ങളിലേക്ക് ഞാൻ ഈ സ്വാഗതം ചെയ്യാൻ ഞാൻ ഈ അവസരം ആദ്യമേ തന്നെ ഉപയോഗിക്കുകയാണ്. ഞാൻ നിങ്ങൾക്കറിയാമോ, ഇത് ഇന്ന് സമയം വൈകിയാണ്. അദ്ദേഹം കോഴിക്കോട് നിന്നാണ് യാത്ര ചെയ്തത്.